നമസ്കാരം. ep jayarajan Prakash ജാവദേക്കറെ കണ്ടത് മുഖ്യമന്ത്രിയുടെ അറിവോടെ തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan ആരോപിച്ചു. പിടിക്കപ്പെട്ടപ്പോൾ കൂട്ടുപ്രതിയെ മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നു എന്നും സതീശൻ പറയുന്നു. യഥാർത്ഥ ശിവനാണെങ്കിൽ പാപി കത്തിയെരിഞ്ഞു പോകും. ബിജെപിയുടെ പ്രഭാരിയുമായി മുഖ്യമന്ത്രിയും LDF കൺവീനറും എന്താണ് സംസാരിച്ചത്? തൃശൂരിൽ ബിജെപിക്ക് വോട്ട് ചെയ്യണമെന്ന് cpim പരസ്യമായി പറഞ്ഞു തുടങ്ങി. ആത്മാർത്ഥതയുള്ള CPMകാർ UDFന് വോട്ട് ചെയ്യും. 20 സീറ്റുകളും തോൽക്കുമ്പോൾ പിണറായി ജയരാജനെ ബലിയാടാക്കുമെന്നും vd satheesan പറഞ്ഞു. cpim BJP ബന്ധം ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പ്രതിപക്ഷം BJP cpim അവിഹിത ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രതിപക്ഷം പറഞ്ഞ വാക്കുകൾക്ക് അടിവരയിടുന്നതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ. കൂട്ടുപ്രതിയെ തള്ളിപ്പറഞ്ഞ് ഒന്നാം പ്രതിയായ മുഖ്യമന്ത്രി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിക്ക് dalal nandakumarിനോട് മാത്രമേ വിരോധമുള്ളൂ. VS Achuthanandan Pinarayi പോരാട്ടക്കാലത്ത് അച്യുതാനന്ദന്റെ കൂടെയുണ്ടായിരുന്ന ആളാണ് നന്ദകുമാർ. അതുകൊണ്ടാണ് പിണറായിക്ക് ദേഷ്യം. നന്ദകുമാറും അച്യുതാനന്ദനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് 2011 വാർത്താസമ്മേളനം നടത്തി പറഞ്ഞ ആളാണ് താൻ. പല cpim നേതാക്കളുമായി നന്ദകുമാറിന് ബന്ധമുണ്ട്. എന്നിട്ടാണ് ഏത് നന്ദകുമാറെന്ന് ep jayarajan ചോദിച്ചത്. നന്ദകുമാറിന്റെ വീട് സന്ദർശിച്ച് അയാളുടെ അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തയാളാണ് ജയരാജൻ. ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതിലും സംസാരിച്ചതിലും ഒരു കുഴപ്പവുമില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ep jayarajan ജാവദേക്കറെ കണ്ടത്. കേരളത്തിലെ BJPയുടെ ചുമതലയുള്ള പ്രഭാരിയായ ജാവദേക്കറുമായി LDF കൺവീനർക്ക് എന്താണ് സംസാരിക്കാനുള്ളത്? താനും എത്രയോ തവണ ജാവദേക്കറെ കണ്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി അറിയാതെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തിനാണ് കേന്ദ്രമന്ത്രി അല്ലാത്ത ജാവദേക്കറെ പല കുറി കണ്ടത്? EP ജയരാജന്റെ വീട്ടിലേക്ക് prakash javadekar എന്തിനാണ് പോയത്? പിടിക്കപ്പെട്ടുവെന്ന് കണ്ടപ്പോൾ കൂട്ടുപ്രതിയെ തള്ളിപ്പറയുകയാണ് മുഖ്യമന്ത്രി. ശിവന്റെ കൂടെ പാപി ചേർന്നാൽ പാപിയും ശിവനാകും എന്നാണ് പറയുന്നത്. യഥാർത്ഥ ശിവനാണെങ്കിൽ പാപി കത്തിയെരിഞ്ഞു പോകും. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ശിവനാണ്. പിശാചിന്റെ കൂടെ പിശാച് ചേർന്നാൽ ഒന്നുകൂടി പാപിയാകും. ശിവന്റെ കൂടെ പാപി ചേർന്നാൽ പാപിയും ശിവനുമാകുമെന്നത് എന്തു പഴഞ്ചൊല്ലാണ്? കോൺഗ്രസിനെയും UDFനെയും തോൽപ്പിക്കാൻ കേരളത്തിലെ cpim നേതാക്കളും BJP നേതാക്കളും തമ്മിൽ നിരന്തരമായ ചർച്ച നടക്കുകയാണെന്നും vd satheesan കുറ്റപ്പെടുത്തി. തൃശൂരിൽ BJPക്ക് വോട്ട് ചെയ്യണമെന്ന് cpim നേതാക്കൾ പരസ്യമായി പറഞ്ഞു നടക്കുകയാണ്. ഇതോടെ cpim vote കൂടി UDFന് കിട്ടുന്ന അവസ്ഥയാണ് ഉള്ളത്. ആത്മാർത്ഥതയുള്ള ഒരു CPMകാരനും BJPക്ക് വോട്ട് ചെയ്യില്ല. കരുവന്നൂരിൽ ED വന്നത് CPMന്റെ വോട്ട് വാങ്ങാനാണെന്ന് UDF തുടക്കത്തിലേ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യാതെ ED ഭയപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്. വർഗീയത ഉണ്ടാക്കി BJPക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനാണ് cpim ശ്രമിച്ചത്. ഒരു സീറ്റ് പോലും ജയിക്കില്ലെന്ന് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ മനസ്സിലായി തുടങ്ങി. വെറുക്കപ്പെട്ടവൻ എന്ന് പറയുന്നത് പോലെ വിധിക്കപ്പെട്ടവൻ എന്നും വേണമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് pinarayi vijayan EP ജയരാജനെ ഉപദേശിച്ചത്. ഇങ്ങനെയുള്ള ആളുകളുമായി ഏറ്റവും അധികം ബന്ധമുള്ള ആളാണ് pinarayi vijayan. VS Achuthanandan വെറുക്കപ്പെട്ടവൻ എന്ന് വിളിച്ച ആളുമായി പിണറായിക്ക് ഇപ്പോഴും നല്ല ബന്ധമാണ്. EP ജയരാജനെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റി തെരഞ്ഞെടുപ്പ് തോറ്റതിനുള്ള കാരണക്കാരനാക്കി മാറ്റാനാണ് pinarayi vijayan ശ്രമിക്കുന്നത്. UDF പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. എന്തിനാണ് ജാവദേക്കറുടെ വീട്ടിലേക്ക് ep jayarajan പോയതെന്ന് ഇപ്പോഴും cpim മിണ്ടുന്നില്ല.
ജാവദേക്കറുമായി മുഖ്യമന്ത്രിയും LDF കൺവീനറും എന്താണ് സംസാരിച്ചത് എന്നാണ് UDFന്റെ ചോദ്യം. ജയരാജൻ NDAയുടെ കൺവീനറാണോ അതോ LDFന്റെ കൺവീനറാണോ എന്ന UDFന്റെ ചോദ്യം അടിവരയിടുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. ലാവ്ലിൻ കേസ് അടഞ്ഞ അധ്യായമല്ല, 6.5 കൊല്ലമായി സുപ്രീം കോടതിയിൽ പെൻഡിംഗ് ആയ കേസാണ്. 22 തവണ രജിസ്ട്രിയിലും 38 തവണ കോടതിയും മാറ്റിവെച്ച കേസാണ്. CPM BJP ധാരണയുടെ ഭാഗമായിട്ടാണ് CBI വക്കീൽ കോടതിയിൽ ഹാജരാകാത്തത്. തൃശൂർ കിട്ടാൻ വേണ്ടിയാണ് ഈ ധാരണയൊക്കെ. മാസപ്പടിയിൽ പിടിമുറുക്കിയതും തൃശൂരിലെ പിടിമുറുക്കാൻ വേണ്ടിയായിരുന്നു. ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു സീറ്റ് പോലും കേരളത്തിൽ കിട്ടില്ല എന്നുറപ്പുള്ള മുഖ്യമന്ത്രിയോട് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന് ചോദിച്ചാൽ മാധ്യമങ്ങളോട് സ്വാഭാവികമായി ചൂടാകും. സർക്കാരിന്റെ വിലയിരുത്തലാണ് എന്ന് പറഞ്ഞാൽ കഥ കഴിഞ്ഞില്ലേ? ഏത് ചോദ്യം ചോദിച്ചാലും മുഖ്യമന്ത്രി പൊട്ടിത്തെറിക്കുകയാണ്. ഇങ്ങോട്ട് പറയുന്നത് മാത്രം കേട്ടാൽ മതി. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ ആകാശവാണി വിജയൻ എന്ന് വരെ വിളിച്ചത്. റേഡിയോയോട് തിരിച്ചു ചോദിക്കാനാകില്ല എന്നും VD Satheesan പറയുന്നു.